Current Affairs and GK World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി 2. ലോക മാതൃഭാഷാ ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി 21. അടുത്തിടെ ദുരൂഹ സാഹചര്യത്തിൽ ജയിലിൽ മരിച്ച റഷ്യൻ പ്രതിപക്ഷ നേതാവ്? ഉത്തരം അലക്സി നവൽനി. 2024-ലെ 71-ാം മിസ് വേൾഡ് മത്സരം നടക്കുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിലും മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലും വച്ച്. സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പശ്ചിമ തീരത്തെ എണ്ണക്കിണറാണ്? ഉത്തരം ബോംബെ ഹൈ. 1974-ലാണ് ബോംബെ ഹൈയിൽ നിന്നും എണ്ണ ഉൽപ്പാദനം ആരംഭിച്ചത്. ONGC ആണ് എണ്ണയും പ്രകൃതിവാതകവും പുറത്തേക്ക് എടുക്കുന്നത്. ഇന്ത്യയുടെ പുതിയ നാവിക താവളം എവിടെയാണ്? ഉത്തരം ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ. ഇന്ത്യ വിക്ഷേപിച്ച പുതിയ കാലാവസ്ഥാ ഉപഗ്രഹമാണ്? ഉത്തരം ഇൻസാറ്റ് 3DS. GSLV F-14 റോക്കറ്റിലാണ് വിക്ഷേപണം നടത്തിയത്. 2013-ൽ വിക്ഷേപിച്ച ഇൻസാറ്റ് 3D, 2016-ൽ വിക്ഷേപിച്ച ഇൻസാറ്റ് 3DR എന്നിവയുടെ തുടർച്ചയാണ് ഇൻസാറ്റ് 3DS. ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം പ്രബോവോ സുബിയാന്തോ. കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയം എവിടെയാണ്? ഉത്തരം വയനാട്ടിലെ മീനങ്ങാടിയിൽ. 2023-ലെ ജ്ഞാനപീഠ ജേതാക്കൾ ആരൊക്കെയാണ്? ഉത്തരം ഗുൽസാറും രാംഭദ്രാചാര്യയും. ജ്ഞാനപീഠ ജേതാവ് ഗുൽസാറിൻ്റെ ആദ്യ ഗാനരചന നടത്തിയ ചിത്രം? ഉത്തരം ബന്ദിനി. ഗുൽസാറിന് അക്കാദമി അവാർഡും ഗ്രാമി അവാർഡും നേടിക്കൊടുത്ത ഗാനം? ഉത്തരം ജയ് ഹോ. ഗുൽസാറിന് ഫാൽക്കെ അവാർഡ് ലഭിച്ച വർഷം? ഉത്തരം 2013. ആദ്യ ബ്രെയിൻ ഭഗവത്ഗീതയുടെ രചയിതാവ്? ഉത്തരം രാം ഭദ്രാചാര്യ.
തുളസി പീഠം എന്ന ആധ്യാത്മിക സംഘടന രൂപീകരിച്ചത്? ഉത്തരം രാം ഭദ്രാചാര്യ. ഡിമെൻഷ്യ, അൽസ്ഹൈമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി സാമൂഹിക നീതി വകുപ്പിൻ്റെ കീഴിൽ രൂപീകരിച്ച പദ്ധതിയാണ്? ഉത്തരം ഓർമ്മത്തോണി. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യ വിമാനത്താവളമാണ്? ഉത്തരം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. സംസ്ഥാനത്തെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എവിടെയാണ്? ഉത്തരം കൊട്ടാരക്കര IHRD campus. വിശാഖപട്ടണത്ത് നടത്തുന്ന നാവികസേനയുടെ ബഹുമുഖ നാവിക അഭ്യാസ പരിപാടിയാണ്? ഉത്തരം മിലൻ. ചെറുതും ലളിതവുമായ വാക്കുകൾ കൊണ്ട് ഉപയോക്താക്കൾക്ക് ഒരു മിനിറ്റിൽ വീഡിയോ നിർമ്മിക്കാൻ കഴിയുന്ന ഓപ്പൺ AIയുടെ പുതിയ സാങ്കേതിക വിദ്യയാണ്? ഉത്തരം സോറ. ജപ്പാനീസ് ഭാഷയിൽ സോറ എന്ന വാക്കിന് ആകാശമെന്നാണ് അർത്ഥം. African Cup of Nation football കിരീടം 2024-ൽ നേടിയത്? ഉത്തരം ഐവറി കോസ്റ്റ്. നൈജീരിയയെ പരാജയപ്പെടുത്തിയാണ് ഐവറി കോസ്റ്റ് കിരീടം നേടിയത്. ഇന്ത്യയുടെ മുൻ അഡീഷണൽ സോളിസിറ്റർ ജനറലും രാജ്യത്തെ മുതിർന്ന നിയമജ്ഞനും മുൻ രാജ്യസഭാ അംഗവുമായിരുന്ന അടുത്തിടെ അന്തരിച്ച പ്രശസ്ത വ്യക്തിയാണ്? ഉത്തരം ഫാലി എസ് നരിമാൻ. ഫാലി എസ് നരിമാന്റെ ആത്മകഥയാണ്? ഉത്തരം ബിഫോർ മെമ്മറി ഫെയ്ഡ്സ്. രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയിൽ വ്യോമസേന നടത്തിയ അഭ്യാസ പ്രകടനമാണ്? ഉത്തരം വായുശക്തി 2024. ആകാശത്തിൽ നിന്നുള്ള മിന്നലാക്രമണം എന്നതായിരുന്നു ടാഗ് ലൈൻ. 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഊരാളുങ്കൽ ലോക്കൽ കോൺട്രാക്ട് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് തുടക്കം കുറിച്ചത്? ഉത്തരം വാഗ്ഭടാനന്ദ ഗുരു. മുൻ ചീഫ് സെക്രട്ടറിയും വിവര അവകാശ കമ്മീഷണറുമായിരുന്ന ഡോക്ടർ വിശ്വാസ് മേത്ത മലയാളത്തിലെഴുതിയ ആത്മകഥയാണ്? ഉത്തരം അതിജീവനം. Reserve Bank of India sovereign gold bond പദ്ധതിക്ക് നൽകുന്ന പലിശ എത്ര ശതമാനമാണ്? ഉത്തരം 2.5%.
ഇന്ത്യയുടെ പണമിടപാട് സംവിധാനമായ UPIയുടെ സേവനം ലഭ്യമാകുന്ന പ്രധാന വിദേശ രാജ്യങ്ങൾ? ഉത്തരം UAE, Sri Lanka, Mauritius, Singapore, Bhutan, Nepal. കൂടാതെ പാരീസിലെ ഈഫൽ ടവർ. UPI എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? ഉത്തരം യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇന്റർഫേസ്. UPI അടിസ്ഥാനമാക്കിയുള്ള UAEയുടെ ഡിജിറ്റൽ കാർഡ് പേയ്മെൻറ്റ് സിസ്റ്റമാണ്? ഉത്തരം ജയ്വാൻ. ഇന്ത്യയുടെ റുപ്പേ കാർഡാണ് ജയ്വാൻ തയ്യാറാക്കിയത്. മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക ആയുധമായി സർക്കാർ പ്രഖ്യാപിച്ചത്? ഉത്തരം ഛത്രപതി ശിവജി ഉപയോഗിച്ചിരുന്ന വാൾ. ദാണ്ഡ് പട്ട് എന്നാണ് ഈ വാൾ അറിയപ്പെടുന്നത്. സീരി എന്ന തൂലികാനാമത്തിൽ എഴുതിയിരുന്ന കൃഷി എഴുത്തുകാരൻ? ഉത്തരം RT Ravi Varma. അടുത്തിടെ അദ്ദേഹം അന്തരിച്ചു. എവിടെയാണ് സന്ദേശ് ഖാലി? പശ്ചിമ ബംഗാളിൽ അടുത്തിടെ കലാപമുണ്ടായ പ്രദേശമാണ് സന്ദേശ് ഖാലി. അടുത്തിടെ കാറപകടത്തിൽ കൊല്ലപ്പെട്ട കെനിയൻ മാരത്തോൺ ലോക റെക്കോർഡ് ജേതാവാണ്? ഉത്തരം കെൽവിൻ കിപ്റ്റം. APJ Abdul Kalam foundation നൽകുന്ന സൻസദ് മഹാരത്ന പുരസ്കാരം 2024-ൽ ലഭിച്ചത്? ഉത്തരം MK പ്രേമചന്ദ്രന്. 5 വർഷം കൂടുമ്പോഴാണ് അവാർഡ് നൽകുന്നത്. ഹിന്ദി ചലച്ചിത്ര ഗാനങ്ങൾ കൂട്ടിയിണക്കി സിബാക്ക ഗീതുമാല എന്ന റേഡിയോ പരിപാടിയിലൂടെ പ്രശസ്തനായ വ്യക്തി? ഉത്തരം അമീൻ സയാനി. അടുത്തിടെ അദ്ദേഹം അന്തരിച്ചു. യൂപ്പിയ ഫുട്ബോൾ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അരുണാചൽ പ്രദേശിലെ പാപും പാരെ ജില്ലയിൽ. ഷിയാങ് യാങ് ഹോങ് 3 എന്നത് എന്താണ്? ഉത്തരം മാലിദ്വീപിൽ നങ്കൂരമിട്ട ചൈനയുടെ ചാരക്കപ്പൽ. ഗൂഗിൾ പ്ലേ സ്റ്റോറിന് പകരമായി മലയാളം, തമിഴ് ഉൾപ്പെടെ 12 ഇന്ത്യൻ ഭാഷയിൽ പ്രവർത്തിക്കുന്ന ആപ്പ് സ്റ്റോറാണ്? ഉത്തരം ഇൻഡസ് ആപ്പ് സ്റ്റോർ. 48 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സാംക്രമിക രോഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രോഗം? ഉത്തരം ചിക്കൻ പോക്സ്. എന്താണ് ബേലൂർ മഖ്ന? ഉത്തരം കർണാടകത്തിൽ നിന്നും വയനാട്ടിലെത്തിയ ആക്രമകാരിയായ ഒരു കാട്ടാന.
കർണാടകയുടെ സാംസ്കാരിക നേതാവായി 2024-ൽ പ്രഖ്യാപിച്ചത്? ഉത്തരം ബസവണ്ണ. 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ബസവണ്ണ. കർണാടകത്തിലെ ബലഗാവി ജില്ലയിലെ കിട്ടൂർ താലൂക്കിന്റെ പുതിയ പേര്? ഉത്തരം റാണി ചെന്നമ്മ കിട്ടൂർ താലൂക്ക്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കർണാടകയുടെ ധീരവനിതയാണ് റാണി ചെന്നമ്മ. ബ്രിക്സ് എന്ന സംഘടനയിൽ ആദ്യമുണ്ടായിരുന്ന നാല് രാജ്യങ്ങൾ? ഉത്തരം ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന. ബ്രിക്ക് എന്നായിരുന്നു അന്ന് ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ പേര്. ബ്രിക്ക് എന്ന സംഘടന ബ്രിക്സ് ആയി മാറിയത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക കൂടി അംഗമായതോടുകൂടിയാണ് ബ്രിക്ക് ബ്രിക്സായി മാറിയത്. ബ്രിക്സിൽ പുതിയതായി സ്ഥിരാംഗത്വം ലഭിച്ച രാജ്യങ്ങൾ? ഉത്തരം UAE, Saudi Arabia, Egypt, Iran, Ethiopia. Kerala കർഷക തൊഴിലാളി യൂണിയൻ മുഖമാസികയായ കർഷക തൊഴിലാളി ഏർപ്പെടുത്തിയ പ്രഥമ കേരള പുരസ്കാരം ലഭിച്ചത്? ഉത്തരം VS അച്യുതാനന്ദന്. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ മഹാരാഷ്ട്ര വനം വകുപ്പും മുംബൈ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയാണ്? ഉത്തരം ജഡായു സംരക്ഷണ പദ്ധതി. ഇനിയും നടക്കാം എന്ന ആത്മകഥ ആരുടേതാണ്? ഉത്തരം VKC Mammad Koya. എവിടെയാണ് നോർത്ത് സെന്റിനൽ ദ്വീപ്? ഉത്തരം ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹത്തിൽ. നോർത്ത് സെന്റിനൽ ദ്വീപ് നിവാസികളെ മാർക്കോ പോളോ വിശേഷിപ്പിച്ചത്? ഉത്തരം ക്രൂരരും ദയാരഹിതരുമായ നിവാസികളെന്ന്. 40-ഓളം ഗോത്രവിഭാഗക്കാർ പുറം ലോകവുമായി ബന്ധമില്ലാതെ ഈ ദ്വീപിൽ ഇപ്പോഴും അധിവസിക്കുന്നു.